പ്രിയപ്പെട്ട അധ്യക്ഷൻ, SNDP യോഗത്തിന്റെ കൗൺസിലർ, SNDP youth movement പ്രസിഡന്റുമായ ശ്രീ സന്ദീപ് പച്ചയിൽ, പഠനോപകരണങ്ങളുടെ വിതരണം ചെയ്യുന്ന
34 ലക്ഷം അംഗങ്ങളെക്കാൾ കൂടുതൽ അംഗങ്ങളുള്ള സംഘടനയായി SNDP യോഗം വളരുകയുണ്ടായി. ഇത് കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കൊണ്ട് നടന്ന കാര്യം, ഒരു നൂറ്റാണ്ട് കൊണ്ട് നടക്കാത്ത കാര്യങ്ങളാണ് ഗുരുദേവൻ അനുഗ്രഹമുള്ള നാളുകളിൽ കഴിഞ്ഞ ഈ രണ്ടര പതിറ്റാണ്ട് കൊണ്ട് നമ്മുടെ സംഘടനയ്ക്ക് നടന്നത്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ പണ്ട് 3 ടയർ സിസ്റ്റമാണ് SNDP പ്രവർത്തിച്ചിരുന്നത്. ശാഖ യൂണിയൻ യോഗം എന്ന സംഘടനാ സംവിധാനം തന്നെ പൊളിച്ചെഴുതിക്കൊണ്ട് യൂണിയൻ യോഗം എന്ന ഫൈവ് ടയർ സിസ്റ്റത്തിലേക്ക് മാറുകയുണ്ടായി. വരുന്ന കുടുംബ യൂണിറ്റുകൾ ഒരു മാസം ഏതാണ്ട് 2.5-3 ലക്ഷത്തോളം ഇതുപോലെ സംഘടനാ കാര്യങ്ങൾ പറയുന്ന മീറ്റിംഗുകൾ നടത്തുന്ന ഒരു മഹാപ്രസ്ഥാനമായി കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കൊണ്ട് SNDP യോഗം വളരുകയുണ്ടായി. അതുപോലെ തന്നെ വ്യാവസായികമായി നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇതിന്റെ യോഗ നേതൃത്വം അധികാരം വരുന്നത്. വ്യാവസായികമായി നമ്മൾ മൈക്രോ ഫിനാൻസ് തുടങ്ങി. ഏതാണ്ട് 15,000 കോടി രൂപയ്ക്ക് മുകളിൽ മൈക്രോ ഫിനാൻസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള യൂണിറ്റുകളിൽ നമ്മൾ വിതരണം ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇവിടെ നിങ്ങളുടെ യൂണിറ്റിലുണ്ടായ സാമ്പത്തിക ക്രമക്കേട് പോലെ വിരലെണ്ണാവുന്ന യൂണിയൻ ഉണ്ടായതല്ലാതെ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെ ഭംഗിയായി നമ്മുടെ വനിതകളെയും ചെറുപ്പക്കാരെയും സാമ്പത്തികമായി പ്രവർത്തിക്കുന്ന പഠിച്ച ലക്ഷക്കണക്കിന് വനിതകളെ നമുക്ക് ചെറുപ്പക്കാരെ കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കുവാനും ആ നൽകിയ 15,000 കോടി രൂപ അത് പല തവണകളായി അവർ ഒരുപാട് കുടുംബങ്ങളിൽ വ്യവസായം ചെയ്യുവാൻ ഒക്കെയുള്ള അവസരങ്ങൾ നമുക്ക് ഒരു വ്യാവസായിക വിപ്ലവം തന്നെ നമ്മൾ നടത്താൻ നമുക്ക് കഴിയുണ്ടായി മൈക്രോ ഫിനാൻസിലൂടെ. ദൗർഭാഗ്യവശാൽ നിങ്ങളുടെ യൂണിയനിൽ ഇത് പ്രയോജനപ്പെടുകയോ അല്ലെങ്കിൽ പണം കൊണ്ടുവന്ന് പലരും പഠിച്ചുകൊണ്ട് പോയതൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ വന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാനല്ല ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ ആളുകളാണ് SNDP യോഗത്തിനെതിരെ നടന്നുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പരിശോധിച്ചാൽ വെറും 50ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഒരു നൂറ്റാണ്ട് കൊണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം കഴിഞ്ഞ ഈ രണ്ടര പതിറ്റാണ്ട് കൊണ്ട് സംഘടനാപരമായും വിദ്യാഭ്യാസപരമായും വ്യാവസായികമായും ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാൻ കഴിയാത്ത ഈ അത്ര വളർച്ച ഉണ്ടാക്കുമ്പോൾ പോലും അനാവശ്യമായി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ അനാവശ്യമായി മൈക്രോ ഫിനാൻസ് സാമ്പത്തിക ക്രമക്കേട് SNDP നടത്തി, SN trust സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേസിൽ കൊടുക്കുന്നത് നിങ്ങൾ എല്ലാ ദിവസവും കാണുന്നതാണ്. ഇന്ന് കേരളത്തില് ഒരു ഇന്നത്തെ യോഗ ജനറൽ സെക്രട്ടറി അല്ലാതെ കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരനോ ഒരു സമുദായ നേതാവിനോ ഇത്രയും കൂടുതൽ ഏജൻസികളുടെ അന്വേഷണം നേരിടേണ്ടി വന്നിട്ടില്ല പരാതികൾ കാരണം. ED ഉൾപ്പെടെ, ഇൻകം ടാക്സ് ഉൾപ്പെടെ, സെൻട്രൽ ഗവൺമെന്റിലുള്ള മുഴുവൻ ഏജൻസികളും സംസ്ഥാനത്തിലുള്ള ഇവിടുത്തെ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെയുള്ള മുഴുവൻ ഏജൻസികളും പലതരത്തിലുള്ള അന്വേഷണങ്ങൾ പല കാലഘട്ടങ്ങളിലായി നടത്തിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ പരാതികളുടെ കേസുകളുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു കേസിലോ, അതുപോലെ തന്നെ ഇനി ഏറ്റവും താഴെയുള്ള കോടതി മുതൽ സുപ്രീം കോടതി വരെ നൂറുകണക്കിന് കേസുകൾ ഒരു കൊടുത്തു. ഒരു ദിവസം മാത്രം ഏതാണ്ട് 106 കേസാണ് ഹൈക്കോടതിയിൽ ദൂരെ കടന്നത്. ഇത്രയും കേസുകൾ കൊടുത്തിട്ട് ഒരൊറ്റ കേസിൽ പോലും, അതല്ലെങ്കിൽ ഒരു ഏജൻസി പോലും അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലും ഒരു സാമ്പത്തിക ക്രമക്കേടോ ഏതെങ്കിലും തരത്തിലുള്ള വഴിവിട്ട ഒരു ചടങ്ങുകളും നടത്തിയിട്ടില്ല എന്ന് കണക്കുണ്ട് എന്ന് കണ്ടെത്തുവാനോ ഒരു പരാമർശം പോലും നടത്തുവാനോ ഇവിടുത്തെ ഒരു കോടതികളും തയ്യാറാകാത്ത കാരണം ഗുരുദേവനെ വിശ്വസിച്ചുകൊണ്ട്, സംഘടന എന്ന വലിയ മുദ്രാവാക്യം മുമ്പിൽ പിടിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ കഴിഞ്ഞുകൊണ്ടാണ്. ഈ സത്യാവസ്ഥകൾ മുഴുവൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. SNDP യോഗത്തിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയ, SNDP യോഗത്തിൽ വിദ്യാഭ്യാസ യൂണിയനിൽ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനം അടിച്ചു മാറ്റിയ കള്ളന്മാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിക്കൊണ്ട് നമ്മളെ തകർക്കുവാൻ നോക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല, ഇതിനേക്കാൾ ഒരുപാട് വലിയ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് അവിടെ വന്ന് മുദ്രാവാക്യം വിളിച്ച് നിങ്ങൾ കണ്ടവരാണ്. ഏതാണ്ട് 65%-ത്തോളം താമസിക്കുന്ന, ഈഴവർ താമസിക്കുന്ന ഒരു ജില്ലയിൽ പോലും പ്രത്യേക തീവ്രവാദ ക്ലാസുകളെടുത്ത് മനസ്സിലാക്കുവാൻ ഇന്ന് രാഷ്ട്രീയക്കാർ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഞങ്ങൾ സമരങ്ങളിലൂടെ നേടിത്തന്നതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, SNDP സ്ഥാപിച്ച ഇവിടെ കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് SNDP സ്ഥാപിച്ചതാണ്. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ വയ്ക്കുന്ന മീശ ഉൾപ്പെടെ, നമ്മളിടുന്ന സ്വർണ്ണമാല ഉൾപ്പെടെ, മാറ് മറയ്ക്കുവാൻ, അമ്പലത്തിൽ കയറുവാൻ ഉൾപ്പെടെയുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും SNDP യോഗത്തിന്റെ മഹാരഥന്മാരായിട്ടുള്ള പഴയകാല നേതാക്കന്മാർ സമരങ്ങളിലൂടെ നേടിയെടുത്തതാണ്. അതുപോലും മറന്നു പോകുന്ന, അതുപോലും നമ്മൾ വളർത്തുന്ന ഗുരുദേവ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലും, ദർശനത്തെ പോലും വളച്ചൊടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ജാതി പറയാൻ അവകാശമില്ലാത്തവരാണ് SNDPക്കാരെന്ന് പറയുന്നത് നമ്മളൊക്കെ കേൾക്കുന്നതാണ്. എവിടെയെങ്കിലും ഒരു വേദിയിൽ വന്ന് ഏതെങ്കിലും രാഷ്ട്രീയക്കാരനോ ഒരു ബുദ്ധിജീവിയോ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്യണം, നിങ്ങളതുപോലെ SNDP സ്ഥാപിച്ചുകൊണ്ട് സംഘടനയോട് ശക്തരാകണമെന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ ഇവരാരെങ്കിലും തയ്യാറാകും? ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് മാത്രമല്ല പറഞ്ഞു നിർത്തിയത്. വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ വരുന്ന കുഞ്ഞിന് ജാതിയും മതവും ഇല്ല എന്ന് മാത്രമാണ് അവർ പ്രതിപാദിക്കപ്പെടുന്നത്. ഇത് ഗുരുദേവൻ ഹിന്ദു ആചാരത്തിനെതിരായിരുന്നു എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി ഇവരൊക്കെ ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. എവിടെയാണ് മതപരിവർത്തനത്തിന് അനുകൂലമായിരുന്നു ഗുരുദേവൻ? എവിടെ? കേരളത്തിന്റെ പല ഭാഗങ്ങളിലും മതപരിവർത്തനം നടന്നപ്പോൾ സിഖ് മതത്തിലേക്കും ക്രിസ്ത്യൻ മതത്തിലേക്കും പോയപ്പോ ഓരോ വീടുകളിലും കയറി അവരെ തിരിച്ച് SNDP യോഗത്തിലേക്ക് കൊണ്ടുവന്ന ചരിത്രം നമുക്ക് പഴയകാലം എടുത്ത് പരിശോധിച്ചാൽ കാണുവാൻ കഴിയും. സജീവമായ നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടെ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് SNDP യോഗം.
Thank you. Thank you, sir.
അടുത്തതായിട്ട് SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീമാൻ ബാബുലേൻ സാറിനെ ക്ഷണിക്കുന്നു.
ആരാധ്യനായ യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ്, നമ്മുടെ ഈ യോഗത്തിന്റെ ഉദ്ഘാടകനുമായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ജയൻ ഊരമ്പ്, യോഗം കൗൺസിലർ ശ്രീ പച്ചയിൽ സന്ദീപ്, തിരുവനന്തപുരം യൂണിയന്റെ ബഹുമാനായ പ്രസിഡന്റ് ശ്രീ പ്രേംരാജ്, വനിതാ സംഘം നേതാവ് ശ്രീമതി ഗീതാ മധു, BDJSന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും SNDP യോഗം ഡയറക്ടർ ബോർഡുമായ മെമ്പറുമായ ശ്രീ പ്രദീപ് വൃന്ദാവി അഡ്വക്കേറ്റ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എന്റെ ബഹുമാന്യ ഗുരുജനങ്ങൾ, നമ്മുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഇപ്പോൾ നമ്മുടെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അധികാരത്തിൽ വന്ന കാലത്തെ SNDP യോഗവും അദ്ദേഹം യോഗം കൗൺസിലറായിരുന്നു. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ എല്ലാ സമുദായക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും അംഗീകരിക്കും. അതിന് തൊട്ട് മുമ്പൊക്കെ ഉണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി ആർ ശങ്കറിന് ശേഷമുള്ളവരെ നിങ്ങൾക്കാർക്കും ഓർമ്മ പോലും കാണില്ല, ആരാണെന്ന് പോലും പറഞ്ഞില്ല. കാര്യം എന്താണ്? അവരെ നമ്മളും അംഗീകരിച്ചില്ല, മറ്റുള്ളവരും.
അടുത്തതായിട്ട് ചികിത്സാ സഹായം ഉദ്ഘാടനം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വിജയ് ക്ഷണിക്കുന്നു.
ആദ്യം നമ്മുടെ ഈ പരശിക്കൽ ശാഖയിലെ തന്നെ രാജേന്ദ്ര പ്രസാദ്. പരശിക്കൽ ശാഖയിലെ തന്നെയാണ്. ശ്യാമള, സുഭദ്ര, പ്രഭാവതി, ശകുന്തള.
അടുത്തതായി നൃത്ത നാടക അവാർഡ് കിട്ടിയ ഒരു ബാലതാരം, നമ്മുടെ ശാഖാ സെക്രട്ടറിയുമാണ് തേരണി ശാഖയിലെ. ആ ബാലതാരത്തിന് ഒരു ആദരവ് കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അടുത്ത കാരക്കോണം ശാഖയിൽ നിന്ന്
പോവേണ്, തിരക്കാണ്. ബാക്കിയുള്ള ധനസഹായം ഇവിടെയുള്ള ഭാരവാഹികൾ കൊടുക്കും.
അടുത്തായിട്ട് ബാക്കി എല്ലാവർക്കും എല്ലാവർക്കും കൂടി തരും. അത് മീറ്റിംഗ് ശകലം കൂടെ ഉണ്ട്. അടുത്തായിട്ട് നമ്മുടെ പത്രാധിപർ യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ പ്രേംരാജ് നിങ്ങളോട് സംസാരിക്കുക.
ധനസഹായ വിതരണവും വിദ്യാഭ്യാസ അവാർഡ് പഠനോപകരണ വിതരണവുമാണ് ഇവിടെ നടക്കുന്നത്. ഈ യോഗത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, അഡ്മിനിസ്ട്രേറ്റർ ഊരമ്പ് എസ് ഊരമ്പ് വിജയൻ, ജയൻ എസ് ഊരമ്പ്, അതുപോലെ നമുക്ക് സ്വാഗതം ആശംസിച്ച ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം കേന്ദ്ര സമിതി ജോയിന്റ് സെക്രട്ടറി ശ്രീ ദീപകുമാർ, നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഉദ്ഘാടകൻ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോകുന്നത് ശരിയല്ല. SNDP യോഗം എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. അതുപോലെ തന്നെ SN ട്രസ്റ്റിൻ്റെ അറിയാവുന്ന കാര്യങ്ങളുമാണ്. അതിലൊന്നുമല്ല പ്രാധാന്യം. നാം ഇന്ന് കാണുന്നത് ഇന്ത്യ ഭരിക്കുന്ന ഒരു സംവിധാനം, BJP എന്ന് പറയുന്ന ശക്തമായ ഒരു പാർട്ടി സംവിധാനത്തിൽ അതിൻ്റെ ഭാഗമായി തീരാൻ നമുക്ക് അവസരം ഉണ്ടാക്കി തന്ന ഒരു വലിയ വ്യക്തിത്വമാണ്. ഇന്ന് കേന്ദ്രത്തിൽ നയപരമായ തീരുമാനങ്ങൾ പാർട്ടി എടുക്കുമ്പോൾ, അല്ലെങ്കിൽ BJP എന്ന പാർട്ടി ഘടകകക്ഷിയായ BDJS എന്ന് പറയുന്ന നമ്മുടെ പാർട്ടിയെ ഈഴവരാതി പിന്നോക്ക സമുദായം മനസ്സിലാക്കണം. എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ ഒരു പൂർണ്ണമായ ചട്ടി ഈ കറിയുടെ രുചി അറിയുന്നില്ല എന്നുള്ളതാണ്. അതേ അവസ്ഥയാണ് ഈ ഈഴവരാതി പിന്നോക്ക സമുദായത്തിൽ. എത്രയോ അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ സമുദായ അംഗങ്ങൾക്ക് സ്വന്തം ചോരയെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സമൂഹവും സമുദായമാണ് നമ്മൾ. ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിട്ട്, നമ്മുടെ കൈകളിൽ വന്നിട്ട്, നമ്മുടെ വായിലെത്തുന്നതിന് മുന്നേ നഷ്ടപ്പെടുന്നൊരവസ്ഥ എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് കാരണക്കാർ നമ്മുടെ സമുദായം. സ്വന്തം ചോരയെ തിരിച്ചറിയാതെ, സ്വന്തം ചോരയുടെ വ്യക്തിത്വത്തെ തിരിച്ചറിയാതെ, അവർ എടുക്കുന്ന പ്രവൃത്തിയെ തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നാം ഇന്ന് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാൻ. ഈ അവസരത്തിൽ കൂടുതൽ ആവേശത്തോടുകൂടി സംസാരിച്ച് നിങ്ങളെ ഈ ഒരു അവസരം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തായാലും എൻ്റെ ഒരു മനസ്സിന്റെ വികാരം കുറച്ചെങ്കിലും തുറന്ന് നിങ്ങളുടെ മുന്നിൽ വെക്കാൻ കഴിഞ്ഞതിൽ ഗുരുദേവന്റെ മഹാകൃപ കൊണ്ടാണ് കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അവസരം നിങ്ങൾ എനിക്ക് തന്നതിൽ അതിയായ സന്തോഷം. ഗുരുധർമ്മം ജയിക്കട്ടെ. SNDP യോഗം.
ഇതായിട്ട് സമയം അതിക്രമിച്ചു. ഉടനെ തന്നെ അടുത്ത നമ്മുടെ വനിതാ സംഘത്തിൻ്റെ, SND യോഗത്തിൻ്റെ വനിതാ സംഘത്തിൻ്റെ സംസ്ഥാന ട്രഷറർ ശ്രീ ഗീതാ മധുവിനെ ക്ഷണിക്കുന്നു.
ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ ബഹുമാനീയ അധ്യക്ഷൻ, SNDP യോഗം പാറശാല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ JNS Soorappakkan, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനിയായ SNDP യോഗം വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനിയായ ശ്രീ പച്ചയിൽ സന്ദീപ്, പഠനോപകരണങ്ങളുടെ വിതരണം നടത്തുന്ന SNDP യോഗം തിരുവനന്തപുരം PKS സ്മാരക യൂണിയൻ പ്രസിഡന്റ് ശ്രീ D Premraj sir അവർ, സ്വാഗതം പറഞ്ഞ ബഹുമാനിയായ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, മറ്റ് ശ്രീനാരായണ എല്ലാവർക്കും നമസ്കാരം. കേന്ദ്ര വനിതാ സംഘത്തിന്റെ സംസ്ഥാന ട്രഷററാണ്. തിരുവനന്തപുരം ജില്ലയുടെ വനിതാ സംഘത്തിന്റെ കോർഡിനേറ്റർ കൂടിയാണ്. തിരുവനന്തപുരം ജില്ലയുടെ 15 യൂണിയനിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴൊക്കെ പാറശാല യൂണിയനിൽ നിന്ന് അങ്ങനെയൊരു സഹകരണം ഉണ്ടായിട്ടില്ല. നല്ലതുപോലെ നോക്കി ഒരുപാട് വിഷമമുണ്ടായിരുന്നു. കാരണം ഓരോ പ്രോഗ്രാം ഇടുമ്പോഴും നമുക്കെല്ലാവരും വേണം. അപ്പം അതുകൊണ്ട് നന്നായിട്ട് ശ്രമിക്കും പാറശാലയിൽ നിന്ന് വനിതാ സംഘത്തിൻ്റെ ഭാരവാഹികളെ കൊണ്ടുവരാൻ വേണ്ടി. അപ്പം അതൊരു വിഷമം തന്നെയായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഇങ്ങോട്ടും വരാൻ പറ്റില്ല, പ്രവർത്തനങ്ങളിലേക്ക് ഇവിടെ നിന്ന് വനിതാ സംഘത്തെ പങ്കെടുപ്പിക്കാനും പറ്റില്ല. ഏതായാലും അതിനൊരു വിരാമം ഇട്ടുകൊണ്ട് ബഹുമാനിയായ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ പ്രോഗ്രാമിൽ വന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അന്ന് വളരെയേറെ സന്തോഷം തോന്നി. കാരണം പാറശാല പ്രവർത്തനത്തിൽ മുന്നേറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോ എനിക്കിപ്പോ പറയാനുള്ളത്, നമ്മുടെ വനിതാ സംഘത്തിന്റെ പ്രവർത്തകരൊക്കെ ഇവിടെ ഉണ്ടാകും. അവരോടൊക്കെ പറയാനുള്ളത്, നമുക്ക് ഒന്നായിട്ട് നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്, നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ മക്കളുടെ വിജയത്തിന് വേണ്ടിയിട്ട് വേണ്ടതെല്ലാം നമ്മുടെ കൈകളിലേക്ക് തന്നിട്ടാണ് ഭഗവാൻ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിയത്. പക്ഷെ അത് ഇന്ന് നമ്മളാരും ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുമില്ല. നമ്മൾ എന്തിന്റെയൊക്കെയോ പുറകിൽ അങ്ങനെ പാഞ്ഞ് പോകുന്നു. പക്ഷെ നമ്മുടെ കൈകളിലേക്ക് തന്നെ നമുക്ക് തന്നിട്ടുണ്ട് ഗുരുദേവ കൃതികളായിട്ടും ശ്രീനാരായണ ധർമ്മം എന്ന പുസ്തകവുമെല്ലാം. ശ്രീനാരായണ ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലെല്ലാം നമ്മൾ, അതുകൊണ്ട് അതെല്ലാം നമ്മൾ നമ്മുടെ വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടണമെന്നുണ്ടെങ്കിൽ വനിതാ സംഘം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വരണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ കൺവീനറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അഡ്മിനിസ്ട്രേറ്ററോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വനിതാ സംഘത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് എത്രയും പെട്ടെന്ന് നടത്തണമെന്ന്. അപ്പൊ സാറ് വാക്ക് തന്നിട്ടുണ്ട്. ഈ പരിപാടി കഴിഞ്ഞ് അടുത്ത പരിപാടി എന്ന് പറയുന്നത് വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെന്റിന്റെയും പ്രോഗ്രാം ആയിരിക്കുമെന്ന്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഞാനും ഷീബ ടീച്ചറുമൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ എന്റെ സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മൾ അടുക്കളയിൽ നിന്ന് മൈക്രോ ഫിനാൻസ് വഴി അരങ്ങത്തേക്ക് എത്തിയവരാണ്. ഇത് നമ്മൾ മൈക്രോ ഫിനാൻസിൽ കൂടിയും വനിതാ സംഘത്തിൽ കൂടിയും വീണ്ടും നമ്മുടെ ശക്തി തെളിയിക്കുക. നിങ്ങളാണ് SNDP യോഗത്തിന്റെ കരുത്ത്. എല്ലാവർക്കും നന്മ വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം ജയിക്കട്ടെ.
SSLC plus ടുവിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനം.
വാങ്ങിയ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കാണ് മെമന്റോ നൽകുന്നത്. മെമന്റോ നൽകാനായി പ്രേംരാജ് സാറിനെ വിളിക്കുന്നവര് സ്റ്റേജിലോട്ട് ഒന്ന് വാങ്ങണം. ദേവിക കൃഷ്ണ, ദേവിക കൃഷ്ണ, കുന്നത്താൽ ശാഖ. വൈഷ്ണവ് എസ് എൽ. ഇഴുവിക്കോട് ശാഖയിൽ നിന്ന് SSLCക്ക് ഉന്നത വിജയം നേടിയ ശിവർത്ത് എസ്. അടുത്ത കാവിൽ പാലിയോട് ശാഖയിൽ നിന്ന് നേടിയ അഭിറാം എസ്.
ശാഖയിൽ നിന്ന് നേരത്തെ വാങ്ങിട്ട് പോയ അഖിൽ കൃഷ്ണ. അടുത്ത കോഴിക്കോട് ശാഖയിൽ നിന്നാണ് Anagha S Anil. Advaith MD. Abhishek. Ananthu. Kozhikode ശാഖയിൽ നിന്ന് അനന്തു. അടുത്ത ആനാവൂർ തേരണി ശാഖയിൽ നിന്നാണ് SSLCക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾ ഇങ്ങോട്ട് വരേണ്ടതാണ്. SSLCക്ക് Ananya S Krishna, Abhinand KP, Nandu CB. ഉന്നത വിജയം കരസ്ഥമാക്കിയ അടുത്ത കുളവന്തലക്കൽ ശാഖയിൽ നിന്നാണ്.
എവിടെ കിട്ടി?
മഞ്ചോളം കുളവന്തലക്കൽ ശാഖയിൽ നിന്ന് Surya RS, Nivedya DS.
ഭഗവാന്റെ photo.
Onankode Abhirami A. Deepak Lal B. രണ്ടുപേരും പെട്ടെന്ന് വരേണ്ടതാണ്. പരശുവയ്ക്കൽ ശാഖയിൽ നിന്ന് SSLCക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയ ഇങ്ങോട്ട് വരേണ്ടതാണ്. നമ്മൾ ലിസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ആവണി. Niranjana S. Ajaykumar, Anusree. Anaswara Gopan. A plus വാങ്ങിയ കുട്ടികളാണ്.
അടുത്ത കുന്നത്താൽ ശാഖയിൽ നിന്ന് Karthika P, Sooraj SS. Full A plus വാങ്ങിയ ദേവിക PS.